ഓ അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് kambam മുന്തിരിത്തോട്ടത്തിലാണ്. നമ്മുടെ കൂടെ നമ്മളെ ഉസ്താദുണ്ട്, ഇല്യാസ് സാബിക്ക്, പിന്നെ മുലയിട്ടുള്ള എല്ലാവരും ഉണ്ട്. മുന്തിരിത്തോട്ടം കാഴ്ചകൾ. ഇത് പാകായ മുന്തിരി അല്ലേ? പാകായതല്ലേ? പാകായ മുന്തിരി ഉണ്ട്. പിന്നെ അതേപോലെ പച്ച പാകമായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ നമ്മളെ നാട്ടിലേക്ക് കയറ്റി അയക്കുന്നത് തോന്നുന്നു കേട്ടോ. പറിക്കാൻ പറ്റൂല, പറിച്ചാൽ ഫൈനാണ്, 500 രൂപ ഫൈൻ. പിന്നെ ഇവിടെ ജ്യൂസ് ഉണ്ട്, ഫ്രഷ് ജ്യൂസ് കിട്ടും. അതിനെത്ര റേറ്റ് ചോദിച്ചിട്ടില്ല, പോകുന്നിടത്ത് കുടിക്കുക. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, മുന്തിരിയുമായി ബന്ധപ്പെട്ട പല സാധനങ്ങളൊക്കെ കിട്ടും. എന്തായാലും കമ്പത്തൊക്കെ വരികയാണെങ്കിൽ ഈ കാഴ്ച ഒരിക്കലും മിസ് ചെയ്യരുത്. മോലേട്ടുകളൊക്കെ ഇവിടെ ഫോട്ടോഷൂട്ടിലാട്ടോ. ഇത് കണ്ടൊരു കൗതുകം. ഇതിനു മുമ്പ് നിങ്ങളാരെ വന്നിക്കണം അങ്ങോട്ട്? ഒരിട്ടം വന്നിക്കണല്ലേ?
അന്നത്തെ മുന്തിരില്ലേ, ഇവിടെ നാരങ്ങ
ആ സീസൺ ആവില്ല. ഏത് ചെറുനാരങ്ങ മറ്റേ വലിയ ഓറഞ്ചാ? ഓറഞ്ചില്ലേ? ഓരോ സീസണാണ്. നമ്മളിപ്പോൾ കറക്റ്റ് സമയത്താണ് വന്നത്, നല്ല പാകമായ സമയമാണ്. നമ്മൾ മുന്തിരിക്കാഴ്ചകൾ കണ്ടു. ഇനി മുന്തിരി ജ്യൂസ് കുടിക്കാൻ പോവാ. എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. മുന്തിരിൻ്റെ വേറെ എന്തൊക്കെയോ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. ജ്യൂസ് കുടിച്ചാ എത്ര റേറ്റ്?
40.
40. സാധാ റേറ്റ് തന്നെ.
ചെറിയ ഗ്ലാസ്സാണ്, ആ റേറ്റ് അല്ല, ഗ്ലാസ് ചെറുതാണ്.
ഫ്രഷ് ഇപ്പം അടിക്കല്ലേ ഇവർ? ഫ്രഷായിട്ട് ഇവിടെ അടിക്കാട്ടോ. ഫ്രഷായിട്ട് ഇവിടെ നിന്ന് അടിച്ചു തരാണ്. ഒരു ഗ്ലാസ്സിന് 40 രൂപ.
അതിമനോഹരമായ കാഴ്ചകൾ. കമ്പത്ത് വരികയാണെങ്കിൽ മെയിനായിട്ട് കമ്പത്തേക്ക് വരുന്ന മുന്തിരിത്തോപ്പ് കാണാനാണ്. ഫ്രഷായിട്ടുള്ള മുന്തിരി ക്യാഷ് കൊടുത്താൽ ഇവിടുന്ന് ഇവർ ഇതിൽ നിന്ന് നേരിട്ട് പറിച്ചു തരും. പിന്നെ അവിടെ ഫ്രഷ് ജ്യൂസ് ഉണ്ട്, 40 രൂപ. ഫ്രഷായിട്ട് അവിടുന്ന് അടിച്ച് അവർ തരും. പിന്നെ മുന്തിരിൻ്റെ വേറെ എന്തൊക്കെ പ്രൊഡക്റ്റുകളുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വലിയ കൗതുകമുള്ള കാര്യമായിരിക്കും. ഫ്രഷായിട്ടുള്ള മുന്തിരി. നമ്മളിപ്പോൾ ഈ മുന്തിരി ഇന്ന് ഒരു മുന്തിരി പറിച്ചാൽ അവർ കണ്ടാൽ അതിന് ഫൈനാണ്, 500 രൂപ ഫൈന് ഒരു മുന്തിരി പറിച്ചാൽ. പിന്നെ അതുമല്ല, നമ്മളിവിടെ വന്നിട്ട് കാണാൻ വന്നിട്ട് ഇത് പറിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ഇത് നശിപ്പിക്കരുതല്ലോ. അപ്പോൾ നമ്മൾ കാണുക, ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ എടുക്കുക, സാധനം വേണമെങ്കിൽ വാങ്ങിയിട്ട് പോവുക. ആരും അത് പറിക്കുക മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, നശിപ്പിക്കരുത്. കേരളത്തിൽ ഇതുപോലെ മുന്തിരി ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനി ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയാണോ അല്ലെ നമുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണോ എന്താ അറിയില്ല. കേരളത്തിൻ്റെ ക്ലൈമറ്റിന് മുന്തിരി സൂട്ടാവുമോയെന്ന് ചോദിക്കന്നെ വേണം. പക്ഷേ നമ്മളെ നാട്ടിലുണ്ടാവുമോ ഇതുപോലെ?
നമ്മളെ നാട്ടിലോട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതിനനുസരിച്ച്
അങ്ങനല്ല, ഇതേവരെ നമ്മൾ കൃഷി ചെയ്താലൊക്കെ
അല്ല, അങ്ങനെ ഇതിനെന്ത് ചെയ്യേണ്ടത് വെച്ചാലേ ഇതിൻ്റെ വളമൊരുക്കൽ, അതുപോലെ ഇതിനാവശ്യമായ മണ്ണൊരുക്കൽ ഒക്കെ ഇതിൻ്റെ പ്രധാനം.
ആ
ഒരു മിതമായ കാലാവസ്ഥയിൽ
അല്ല, അത് ക്ലൈമറ്റ് തണുപ്പാണോ?
അങ്ങനെ തണുപ്പൊന്നുമില്ല. നമ്മളെ കാലാവസ്ഥ തണുപ്പിന് തണുപ്പും ചൂടിന് ചൂടൊക്കെ ഉള്ള കാലാവസ്ഥയാണല്ലോ. കേരളത്തിലെ കാലാവസ്ഥയൊക്കെ യോജിച്ച കൃഷിയാണ്. പക്ഷെ അത് ചെയ്യണില്ല എന്നുള്ളത്.
ചെയ്യണില്ലല്ലേ. നമ്മളിപ്പോൾ വന്നത് സീസണാണ്. നല്ല പഴുത്ത മുന്തിരിയുണ്ട്, ഇടയിലൊക്കെ പച്ചുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ മുന്തിരി തോട്ടങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കൃഷിക്ക് വേണ്ടിയിട്ട്. അവിടെ ഒന്നും മുന്തിരി കൊലച്ചിട്ടൊന്നുമില്ല. ഇത് മുന്തിരി സെറ്റായിട്ടില്ല, അങ്ങനെ തെളുത്ത് വരണുള്ളൂ. എത്ര മാസം കൊണ്ട് റെഡിയാവുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ കണ്ടത് കുറച്ച് അപ്പുറത്തുള്ള തോട്ടാണ്. ഇത് പിന്നെ പാകമായിട്ടില്ല, പച്ച മുന്തിരിയാണ് കൂടുതലുള്ളത്. നമ്മളിനി അടുത്ത സ്ഥലം കണ്ടാൽ പോകണ്ടെന്ന് ചർച്ച ചെയ്യണം.
ചാലക്കുടി തന്നെ കയറാനുണ്ട്. ചാലക്കുടി എത്തുന്നതിന്റെ മുന്നേ ഇവിടുന്ന്
അപ്പോൾ നമ്മൾ മുന്തിരിത്തോട്ടത്തോട് ബായ് പറയാണ്, നമ്മൾ പോവാണ് കേട്ടോ.
അത് നമുക്ക് അവിടേക്ക് പോയി നോക്കാം, അവിടുത്തെ മട്ടൻ പാലം എന്താ ചെയ്യും?
അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാണ് ഇൻഷാ അല്ലാ.
മുന്തിരി ചാടിയാലും പൈസ.
അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മളെ ഡ്രൈവർമാരാണ്.
500 എട്ടണ്ടേ? ആ 500-ന് എന്താ?
വലത്തായി വലത്തായി.
നമ്മളെ
ജലിയേ വൈറലാവോ കുഡൂസ്?
ഒരു ആയി പിടിക്ക്. നമ്മളെ ചാനൽ വരും ഇൻഷാ അല്ലാ.
അനക്ക് ജ്യൂസ് വേണോ?
പക്ഷെ ആ ചാനൽ നമുക്ക് മറ്റേ വാട്സപ്പിൽ ആദ്യം വിട്ടുതരണം, എന്നാലേ നമുക്ക് ആ മറ്റേ ആ ബെല്ലൈക്കണൊക്കെ.
അത് വിട്ടുതരാം, വിട്ടുതരാം, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.